നാലോടിരുപതുതന്നിൽ മോർഗീവറുഗീസ് മശിഹായെ പ്രതി വീറൊടു പീഠ മകുടം ചൂടി സഹദാ ഞങ്ങളുടെ ദുഷ്കാലമിതിൽ പ്രാർത്ഥിക്കണമേ. ത്വരിതം താതാ ദുരിതം ഭൂരിതം ആയിടണമേ. മാനവപാപം പരിഹൃതമാവാൻ വധമേറ്റോന യേശുവിനെ പ്രതി നിർദ്ധയദണ്ഡനം ഏറ്റൊരു സഹദാ മേടത്തിൽ നിൻ സ്മൃതി ചെയ്വോരേ ഓർത്തിടണമേ. നിന്യാചനയാ ചേരണമിവരിൽ ശമവും സുഖവും. ആ ജീവപ്രദമാം തിരുനാമത്തെ ഓർക്കുന്നതിനാ ഇവിടെയും എങ്ങും നിന്നുടെ കോപം നീക്കിയിടണമേ. അടിമയും അടരും പശിയും മൃതിയും മായിച്ചിവിടം മതിലെന്നോണം വലയം ചെയ്യുക താപകശാന്ത്യ. ആ എൻ ദേവേശ എൻ ദേവേശ നീയൊരുവൻ താ മരണവിഹീനൻ സ്ഫടികരഥസ്ഥ പരമോന്നതനേ. യോബുസുഗിരിമേൽ ദാവീദരജൻ തന്യാഗം പോ കൈക്കൊള്ളണമേ യേശു ക്രിസ്താ ഈ കുർബാന.
കാഴ്ചയതിൽ കർത്താവേ നിൻ.